ബിജെപി കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം നഗരസഭയിലേക്ക് ബഹുജന മാർച്ച് നടത്തി. ആലപ്പുഴ ജില്ലാ അധ്യക്ഷൻ സന്ദീപ് വാചസ്പതി ഉദ്ഘാടനം ചെയ്തു. ബിജെപി കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് കായംകുളം നഗരസഭയിലേക്ക് ബഹുജന മാർച്ച് നടത്തിയത്. ആലപ്പുഴ ജില്ലാ അധ്യക്ഷൻ സന്ദീപ് വാചസ്പതി മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കായംകുളം നഗരസഭയിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് പകരം ശരീഅത്ത് നിയമം പ്രാബല്യത്തിൽ വന്നതായി പിണറായി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്നും ഇല്ലെങ്കിൽ സർക്കാർ ചടങ്ങിൽ ഇത്തരം ആചാരം നടത്തിയവർക്കെതിരെ കേസെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ഇതേപ്പറ്റി ഒരു ചാനൽ ചർച്ചയുണ്ടായിരുന്നു. അപ്പൊ ആ ചാനൽ ചർച്ചയിൽ ബഹുമാനപ്പെട്ട നഗരസഭയുടെ ചെയർപേഴ്സണും പങ്കെടുത്തു. അപ്പൊ അവർക്കാകെ ഒരു മറുപടിയേ ഉണ്ടായിരുന്നുള്ളൂ, ഞാനിതൊന്നും അറിഞ്ഞില്ല, എനിക്കിതേപ്പറ്റി ഒന്നും അറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് കഴിഞ്ഞ കുറേ കാലങ്ങളായി, കഴിഞ്ഞ 7-8 വർഷമായി കേരളത്തിലെ ജനങ്ങൾ കേൾക്കുന്ന ഒരു പതിവ് പല്ലവിയ, അനക്കറിയില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്ന മറുപടി ഇത് തന്നെയാ. കേരളത്തിൽ എന്ത് അനിഷ്ട സംഭവം ഉണ്ടായാലും മുഖ്യമന്ത്രിക്ക് ഒറ്റ മറുപടിയേ ഉള്ളൂ, അനക്കറിയില്ല. അത് തന്നെയാണ് സിപിഐഎമ്മിന്റെ നേതാവ് കൂടിയായ നഗരസഭാ ചെയർപേഴ്സൺ അന്ന് ചാനൽ ചർച്ചയിലും ആവർത്തിച്ചത്.
സിപിഎം ലീഗ് അവിശുദ്ധ കൂട്ടുകെട്ട് ഭരണഘടനയെ അട്ടിമറിക്കുന്ന തരത്തിലേക്ക് വളർന്നു കഴിഞ്ഞു എന്നത് പുരോഗമന സമൂഹത്തിന് ഭീഷണിയാണ്. കായംകുളം നഗരസഭയിൽ ശരീഅത്ത് നിയമം നടപ്പാക്കാനുള്ള സിപിഎം ലീഗ് നീക്കത്തിനെതിരെ വരും ദിവസങ്ങളിൽ ബിജെപി ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും ജില്ലാ പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. മണ്ഡലം പ്രസിഡന്റ് ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. സർക്കാർ ആശുപത്രി നിസ്കാരപ്പുരയോ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ പദ്ധതിയായ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ കായംകുളം കേന്ദ്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ റാത്തീബും ദുവാ മജ്ലിസും നടത്തിയത് ഭരണഘടനാ ലംഘനവും മതനിരപേക്ഷതയ്ക്ക് വെല്ലുവിളിയുമാണെന്നും അദ്ദേഹം പറഞ്ഞു. സിപിഎം ഭരിക്കുന്ന കായംകുളം നഗരസഭയിലെ 43-ാം വാർഡിലായിരുന്നു സംഭവം. മേഖലാ പ്രസിഡന്റ് കെ സോമൻ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറി ബിജു ആമ്പക്കാട്ട്, എം വി ഗോപകുമാർ, പാലമുറ്റത്ത് വിജയകുമാർ, ബിപിൻ രാജ്, ബിപിൻ സി ബാബു, പ്രണവം ശ്രീകുമാർ, മഠത്തിൽ ബിജു, പാറയിൽ രാധാകൃഷ്ണൻ, രമേശ് കൊച്ചുമുറി, കൃഷ്ണകുമാർ രാംദാസ്, ആർ രാജേഷ്, അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ, ഓമന അനിൽ, ശ്രീലക്ഷ്മി, ഷീല പ്രസാദ്, പ്രസാദ് ദേവികുളങ്ങര തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.